Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് പകൽക്കാലം മുഴുവൻ അധ്വാനിച്ച് ക്ഷീണിച്ച ശരീരവും തളർന്ന മനസ്സും സമാധാനമില്ലാത്ത ഹൃദയവും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. ഇന്ന് നമ്മെ ആകുലപ്പെടുത്തിയ സംഭവങ്ങളെ ദൈവത്തിൻ്റെ ശക്തമായ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ഇന്ന് നാം ചെയ്ത നന്മകളെ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കാം. നാം ഒറ്റയ്ക്ക് എങ്ങനെ ചെയ്യും എന്ന് കരുതി മാറ്റിവെച്ച കാര്യം പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ മറ്റാരേക്കാളും നല്ലതുപോലെ ചെയ്തു തീർക്കാൻ സാധിച്ചതിനെ ഓർത്ത് ഈ രാത്രിയിൽ കർത്താവിന് നമുക്ക് നന്ദി പറയാം. ദൈവം കൂടെയുള്ളപ്പോൾ എനിക്കെല്ലാം സ്വന്തമായി ചെയ്യാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം നൽകിയ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് കൂടുതൽ ശക്തിക്കും കൃപയ്ക്കും ജ്ഞാനത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ നാളത്തെ ഓരോ നിയോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ഈ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് പരിഗണിക്കുകയും അവിടുന്ന് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരികയും ചെയ്യും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തിയെട്ട് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കർത്താവെ, പകൽ മുഴുവൻ ഞാൻ സഹായത്തിനപേക്ഷിക്കുന്നു, രാത്രിയിൽ അങ്ങയുടെ സന്നിധിയിൽ നിലവിളിക്കുന്നു. എൻ്റെ പ്രാർത്ഥന അങ്ങയുടെ മുൻപിൽ എത്തുമാറാകട്ടെ. എൻ്റെ നിലവിളിക്ക് ചെവി ചായ്ക്കണമേ. എൻ്റെ ആത്മാവ് ദുഃഖപൂർണമാണ്. എൻ്റെ ജീവൻ പാതാളത്തിൻ്റെ വക്കിലെത്തിയിരിക്കുന്നു. പാതാളത്തിൽ പതിക്കാൻ പോകുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ എണ്ണപ്പെട്ടിരിക്കുന്നു. എൻ്റെ ശക്തി ചോർന്നുപോയി. മരിച്ചവരുടെ ഇടയിൽ പരിത്യജിക്കപ്പെട്ടവനെ പോലെയും ശവകുടീരത്തിൽ കിടക്കുന്ന വധിക്കപ്പെട്ടവരെ പോലെയും അങ്ങ് ഇനി ഒരിക്കലും ഓർക്കാത്തവരെ പോലെയും ഞാൻ അങ്ങിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങ് എന്നെ പാതാളത്തിൻ്റെ അടിത്തട്ടിൽ അന്ധകാരപൂർണവും അഗാധവുമായ തലത്തിൽ ഉപേക്ഷിച്ചിരിക്കുന്നു. അങ്ങയുടെ ക്രോധം എന്നെ ഞെരുക്കുന്നു. അങ്ങയുടെ തിരമാലകൾ എന്നെ മൂടുന്നു. കൂട്ടുകാർ എന്നെ വിട്ടകലാൻ അങ്ങ് ഇടയാക്കി. അവർക്ക് എന്നെ ഭീവത്സ വസ്തുവാക്കി. രക്ഷപ്പെടാനാവാത്ത വിധം അങ്ങെന്നെ തടവിലാക്കി. ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് മങ്ങിപ്പോകുന്നു. കർത്താവേ, എന്നും ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ അങ്ങയുടെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുന്നു.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പകൽക്കാലം മുഴുവനും അങ്ങ് കൂടെയിരുന്ന് സഹായിച്ചു. കർത്താവെ, അങ്ങ് ചെയ്ത ഓരോ നന്മകളെ പ്രതി ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ശ്രവിക്കണമേ. ഞങ്ങളുടെ ഇന്ന് വരെയുള്ള ഓരോ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിൽ ഞാൻ വീണ്ടും സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് അനുഗ്രഹിച്ചാൽ ഞങ്ങൾ അനുഗ്രഹീതരാകും. ദൈവമേ, ഓരോ സമയവും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലെ മാറ്റം സംഭവിക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ കൊണ്ടുവരാൻ വേണ്ടി കാത്തിരിക്കുന്ന ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ബലഹീനതകളും കുറവുകളെയും ക്ഷമിച്ച്, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച്, ഇതുവരെ ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം നയിക്കാൻ ഞങ്ങൾ പാടുപെട്ടെങ്കിലും ഞങ്ങൾക്കത് പരാജയപ്പെട്ടു. ഈ അവസ്ഥയെ വീണ്ടും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ ആരെ ഭയപ്പെടണം? എൻ്റെ കർത്താവാണ് എൻ്റെ പാപം ക്ഷമിക്കുന്നവൻ, അവിടുന്നാണ് എന്നെ സഹായിക്കുന്നവൻ. എൻ്റെ തളർച്ചയിൽ, എൻ്റെ ബലഹീനതയിൽ എൻ്റെ ശക്തി എൻ്റെ ദൈവമാണ്. അതിനാൽ തന്നെ ദൈവമേ, അനുസരണത്തിൻ്റെ വരം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ ആത്മശോധന ചെയ്യുവാൻ, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇപ്രകാരം സംഭവങ്ങൾ സംഭവിക്കുന്നു, ഞാൻ അറിയാതെ തന്നെ ഞാൻ കുഴപ്പത്തിൽ ഏർപ്പെടുന്നു, ഞാൻ അറിയാതെ തന്നെ എൻ്റെ ജീവിതത്തിൽ തകർച്ചകൾ വരുന്നു, ഞാൻ അറിയാതെ തന്നെ അകാരണമായി എനിക്കെതിരെ ശത്രുക്കൾ പെരുകുന്നു, എൻ്റെ പരാജയം പല മേഖലകളിലും ഞാൻ പരാജയപ്പെടുന്നു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇത് സംഭവിക്കുന്നു? ഇന്ന് ആത്മശോധന ചെയ്യാൻ എന്നെ സഹായിക്കണമേ ദൈവമേ. അങ്ങ് ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു മാറ്റം കൊണ്ടുവരുവാൻ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഇന്ന് അവിടുന്ന് ഇടപെടണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ മനസ്സും ശരീരവും എല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഓരോ വിചാര വികാരങ്ങളും അറിയാവുന്ന കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സഹായത്തിനായി വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങയുടെ സന്നദ്ധിയിൽ നിലവിളിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും അപേക്ഷകളെ കൈക്കൊണ്ട് ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുവാൻ അവിടുന്ന് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വിവേചന വരം നൽകി, ബുദ്ധിയുടെ വരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ തന്നെ ബലഹീനതകളെ അവിടുന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവമേ, പല പ്രശ്നങ്ങളിലൂടെ ഞങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതായ തിരുത്തലുകളെക്കുറിച്ച് അവിടുന്ന് ഞങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറച്ച് അങ്ങയുടെ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ ചിന്തകളെയും മനസ്സുകളെയും ഞങ്ങൾ ഇതുവരെ ചെയ്ത ജോലികളെ അതിൻ്റെ എല്ലാ പശ്ചാത്തലത്തെ അവിടുന്ന് വിശുദ്ധീകരിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുവാനുള്ള വിവേചന വരം നൽകി ഈ രാത്രിയിൽ എൻ്റെ ഹൃദയത്തെ അവിടുന്ന് സ്പർശിക്കണമേ. എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് ജീവിക്കുവാൻ, എനിക്ക് വളരുവാൻ, എനിക്ക് ജീവിതത്തിൽ പക്വതയും പാകതയും കൊണ്ടുവരുവാൻ, നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാകുവാൻ, അങ്ങനെ ദൈവമകളായി ദൈവമകനായി ജീവിക്കുവാൻ എൻ്റെ കർത്താവെ അങ്ങ് അനാദി മുതലേ ആഗ്രഹിച്ചിരിക്കുന്നു. അതിനായി അവിടുന്ന് പ്രവർത്തിക്കുന്നു. എന്നാൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രവർത്തിക്കുന്നില്ല. ദൈവത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ അനുസരിച്ച് വളരുവാൻ ഞാൻ പ്രവർത്തിക്കുന്നില്ല. ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അവിടുന്ന് എൻ്റെ ബോധ്യത്തെ പരിശോധിക്കണമേ. എൻ്റെ ബോധ്യങ്ങളെ വിശുദ്ധീകരിച്ച് ദൈവീക ബോധ്യങ്ങൾ നൽകി, ദൈവിക കൃപ നൽകി, അലസതയും മടിയും ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റി, തെറ്റായ ബോധ്യങ്ങളെ ഇല്ലാതാക്കി കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കൃപയാലും ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, ഏതൊക്കെ പ്രവൃത്തികൾ ഞങ്ങൾ ചെയ്താലും അവിടുന്ന് എപ്പോഴും ഞങ്ങളോട് ക്ഷമിക്കുകയും ഞങ്ങളുടെ നന്മയ്ക്കു വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ മാറ്റത്തിനു വേണ്ടി അവിടുന്ന് ഓരോ ദിവസവും കാത്തിരിക്കുന്നു. എന്നാൽ ബലഹീനരായ ഞങ്ങൾ കർത്താവെ, ഞങ്ങൾ പരാജയപ്പെടുന്നു. ഇന്ന് ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ നിലവിളിക്ക് മുന്നിൽ അവിടുന്ന് ചെവി ചായിച്ച് ഞങ്ങളുടെ ദുഃഖപൂർണമായ ആത്മാവിനെ അവിടുന്ന് സുഖപ്പെടുത്തി സന്തോഷത്താൽ ദൈവിക ആനന്ദത്താൽ നിറയുന്നതിനു വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ജീവിതത്തിൽ വന്നുപോയ പരാജയങ്ങളെ കണ്ട് പഠിച്ച് മേലിൽ അത്തരം പരാജയങ്ങൾ വരാതിരിക്കാൻ ദൈവകൃപയ്ക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിലുള്ള ഓരോ സംഭവങ്ങളെയും ഈ രാത്രിയിൽ വീണ്ടും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നല്ലതും ചീത്തയുമായ ഓരോ കാര്യങ്ങളെ കർത്താവെ അവിടുന്ന് ഏറ്റെടുക്കണമേ. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ പരിശോധിച്ചറിഞ്ഞ് ഞങ്ങൾ ഏത് മേഖലയിലാണോ ഏത് സ്വഭാവത്തിലാണോ ഞങ്ങൾ മാറ്റം കൊണ്ടുവരേണ്ടത്, ആ സ്വഭാവത്തിൽ ഇന്ന് ഈ രാത്രിയിൽ മാറ്റം കൊണ്ടുവരുന്നതിനു വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സഹായകനായ പരിശുദ്ധാത്മാവെ, ഈ രാത്രിയിൽ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളോട് സംസാരിക്കണമേ. ദൈവം ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ, ഫലപ്രദമായ നന്മയുടെ ജീവിതം ജീവിക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, രക്ഷപ്പെടാനാവാത്ത വിധം പ്രതിബന്ധങ്ങൾ ഏറെയാകുമ്പോൾ കർത്താവെ, അങ്ങയുടെ ശക്തമായ കരം ഞങ്ങൾക്ക് നേരെ നീട്ടി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ, രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അങ്ങയുടെ മാറോട് ചേർന്ന് ഉറങ്ങുവാൻ, അങ്ങയുടെ സ്നേഹം നുകർന്ന് ഉറങ്ങുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ദുഃഖിച്ചിരിക്കുന്ന ഓരോ ഹൃദയത്തിലും ഇപ്പോൾ അങ്ങയുടെ ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. വഞ്ചിതരായ ഓരോ മക്കൾക്കും ഇപ്പോൾ അവിടുന്ന് സംസാരിച്ച് അവരുടെ നിരാശ മാറ്റി പ്രത്യാശ നൽകി ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്നതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രത്യേകം ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സൗഖ്യം ഈ സമയം എല്ലാ രോഗികളെയും സ്പർശിക്കട്ടെ. സൗഖ്യത്തിൻ്റെ വചനം ഇപ്പോൾ ദൈവമേ അങ്ങ് ഈ രോഗികളുടെ മേൽ അയക്കണമേ. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു, നീ സൗഖ്യമുള്ളവനാകുക, നീ സൗഖ്യമുള്ളവളാകുക. എന്തെന്നാൽ എൻ്റെ കർത്താവായ ദൈവം നിന്നെ സുഖപ്പെടുത്തുന്നു. ഈ വിശ്വാസത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ സൗഖ്യം എൻ്റെ കർത്താവാണ്. എൻ്റെ കർത്താവിൽ നിന്നും എനിക്ക് സൗഖ്യം വരുന്നു, വിടുതൽ വരുന്നു, രക്ഷ വരുന്നു, വിജയവും മഹത്വവും വരുന്നു. എൻ്റെ കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എൻ്റെ ദൈവമാണ് എൻ്റെ പരിപാലകൻ, എൻ്റെ ദൈവമാണ് എൻ്റെ സഹായകൻ, എൻ്റെ കർത്താവാണ് എൻ്റെ സൗഖ്യദായകൻ. ഞാൻ സൗഖ്യമുള്ളവനാകും, ഞാൻ ശക്തിപ്പെടും, ബലപ്പെടും. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും തുണയായ കർത്താവ് എന്നെ സഹായിക്കും. ഞാൻ ഭയപ്പെടുകയില്ല, ഞാൻ നിരാശപ്പെടുകയില്ല. എന്തെന്നാൽ എൻ്റെ പുതിയ പ്രത്യാശ കർത്താവാണ്. എൻ്റെ ഇനിയുള്ള എല്ലാ പ്രത്യാശയും എൻ്റെ ദൈവം മാത്രമാണ്. അതിനാൽ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഞാൻ ജീവിക്കും. അതിനായി എൻ്റെ പരിശുദ്ധാത്മാവ് എന്നെ സഹായിക്കും എന്ന ബോധ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. കർത്താവെ, ഈ സമയം എല്ലാവരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങൾ അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്ന് അവരുടെ ജീവിതത്തിൽ വലിയ ഒരു അത്ഭുതം നടത്തുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്ന് ഈ പ്രാർത്ഥന കേൾക്കുന്ന ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും നിവർത്തിച്ചു കൊടുക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൻ്റെ യോഗ്യതയാൽ, ഈശോയുടെ നാമത്തിൻ്റെ ശക്തിയാൽ ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി, സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും പ്രകൃതി ക്ഷോഭങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ഈ രാത്രിയിൽ പ്രത്യേകം ഞങ്ങളെ കാത്ത് സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തികളുടെയും കൂടെ ഇരുന്ന് അവിടുന്ന് സംരക്ഷിച്ച് അനുഗ്രഹിക്കണമേ. ലക്ഷ്യസ്ഥാനത്ത് അവരെ എത്തിച്ച് എല്ലാ മേഖലകളിലും സംരക്ഷിച്ച് അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങയുടെ നീലമേലങ്കിയുടെ സംരക്ഷണം ഈ രാത്രിയിൽ ഞങ്ങളോട് ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലകളിലും നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും സംരക്ഷണം നൽകി ഈ രാത്രിയിൽ നമ്മെ കാത്തുപരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.